നിങ്ങൾ പാടുന്ന ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കലുണ്ടല്ലോ.
അത് ഈ അകത്ത് ബാത്റൂമിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ മൂളിപ്പാട്ട് പാടല്ലേ.
ആയിക്കോട്ടെ, എന്നാലും സാരമില്ല, നിങ്ങൾ പാടി.
പിന്നെ ആയിക്കോട്ടെ.
എന്നാലും നിങ്ങൾക്ക് പഴയ കുറേ പാട്ടുകൾ അറിയാം.
അല്ല, അതൊക്കെ ഉണ്ട്. പഴയ ആൾക്കാരല്ലേ ഞങ്ങൾ.
അതെ.
പഴയ സിനിമകളൊക്കെ കണ്ടിട്ട് അന്ന് പഴയ പാട്ടുകൾ.
പക്ഷെ പഴയ ആൾക്കാരാണെങ്കിലും പാട്ടിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്കല്ലേ അറിയാ അറിയാൻ പറ്റുള്ളൂ.
അതെ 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 പാട്ടിനെ കുറിച്ച് തീർച്ചയായിട്ടും അറിയും.
ആ. ആ.
പാട്ടിനെ കുറിച്ച് പറഞ്ഞാൽ ഒരു പാട്ട് എവിടെയെങ്കിലും മുകളിൽ കേട്ടാൽ നമ്മളവിടെ നിർത്തിയിട്ട് ആ പാട്ട് കേട്ടിട്ടേ പോരുള്ളൂ, പഴയ പാട്ടുകളാണെങ്കിൽ.
അപ്പോൾ ഞാൻ ആ ആ.
ഇപ്പോഴത്തെ പാട്ട് ഇഷ്ടമില്ല എന്നല്ല, പഴയ പാട്ടിൻ്റെ ആ ലുക്ക് ഏതായാലും ഇപ്പോഴത്തെ പാട്ടിനില്ല.
ആ. അതെ.
ഉം. അത് ഞാൻ കുറേ കാലം മുമ്പ്, അതെ, ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു കാലത്ത് അന്നൊക്കെ സ്കൂളിൽ പാട്ട് പാടാൻ വിളിക്കുമ്പോൾ മൈക്ക്, ആ ഒരു ഒറ്റ മൈക്കേ ഉണ്ടാവുള്ളൂ.
പഴയ ഓൾഡ് is gold അല്ലേ? നിങ്ങൾ പഴയതൊന്നും. ഉം. ഉം.
അതിൽ പിന്നെ പാട്ട് പാടാൻ വിളിക്കുമ്പോൾ സ്റ്റേജിൽ കയറിങ്ങാണ്ട് ഒരു രണ്ട് വരി നാല് വരിയൊക്കെ പാടും.
ഉം.
അങ്ങനെ കൈയൊക്കെ നീട്ടി കാലൊക്കെ നീട്ടി വിൽക്കണമാർക്ക് ഏ അതിലൊരു വരി രണ്ട് വരി ഞാൻ പാടിത്തരാം.
ആ. ആ ആ. ഓക്കെ. അപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ പാട്ട്.
ആ, ആയിക്കോട്ടെ. കുയിലിൻ്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു, കുറുമൊഴി മുല്ല പൂങ്കാട്ടിൽ രണ്ടു കുവാലയ പൂക്കൾ വിടർന്നു, കുയിലിൻ്റെ മണിനാദം കേട്ടു.
ഇതൊക്കെ എത്രയോ ഭാഗങ്ങളുണ്ടോ? എന്റെ എത്ര ഭാഗങ്ങളുണ്ട്. അതുകൊണ്ട് റോഡല്ലല്ലോ എല്ലാം.